ഈ പാവങ്ങളുടെ പണം മുഴുവൻ ഊറ്റിക്കുടിച്ച ഒരു കരുവന്നൂരുണ്ട്. ഒരു കരുവന്നൂരില്ല കേരളത്തിൽ. അത്തരത്തിൽ നൂറുകണക്കിന്, ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി ചില്ലുവാനം ബാങ്കുകളുണ്ട് മനുഷ്യരുടെ ചോര ഊറ്റിക്കുടിച്ചത്. അപ്പോൾ ഇത്തവണ എന്താ ചെയ്യാൻ പോന്നെ? ഞാനുണ്ട്. എന്താ ചെയ്യാൻ പോന്നെ? ആർക്കാ വോട്ട്? ഉറപ്പായിട്ടും വേണം. ഇത്തവണ ജയിപ്പിച്ച് വിടുന്നത് നിങ്ങളുടെ ഗുണത്തിലേക്ക് വരാം. കഴിഞ്ഞ അഞ്ചു വർഷം വന്നോ എന്ന് പരിശോധിക്കുക. അതിന് മുമ്പിലത്തെ അഞ്ചു വർഷം മറ്റവർ ഭരിച്ചപ്പോഴും വന്നോ എന്ന് പരിശോധിക്കുക. എന്തായാലും അതിനേക്കാളൊക്കെ വളരെ ഭേദപ്പെട്ട രീതിയിലായിരിക്കും. അതിനപ്പുറം ഞാനൊന്നും പറയുന്നില്ല. അത് അവർക്കും അറിയാം നന്നായിട്ട്. പിന്നെ ഇത് ഒരിക്കൽ ഇങ്ങോട്ട് വിട്ട് കിട്ടിയാൽ പിന്നെ അവർക്ക് ഒരിക്കലും ഇനി ഈ ജന്മം തിരിച്ചു ചെല്ലില്ല എന്നും അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ ഓരോ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് ഉന്നയിച്ചത്. ഈ വന്ന് സംസാരിക്കുന്നവരുടെ അടുത്ത് ഇത്രയും ചോദിച്ചാൽ മതി. ഈ പാവങ്ങളുടെ പണം മുഴുവൻ ഊറ്റിക്കുടിച്ച ഒരു കരുവന്നൂരുണ്ട്. ഒരു കരുവന്നൂരില്ല കേരളത്തിൽ. അത്തരത്തിൽ നൂറുകണക്കിന്, ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി ചില്ലുവാനം ബാങ്കുകളുണ്ട് മനുഷ്യരുടെ ചോര ഊറ്റിക്കുടിച്ചത്.
ഞങ്ങൾക്കിത് പരിപാടി കാണണ്ട. നിങ്ങൾ ഈ ക്യാമറയും കൊണ്ട് തന്നെ ഞങ്ങൾ ഈ സംഘാടകരാണ്.
തസ്കരന്മാരാണ്. അപ്പോൾ വരുന്നവരുടെ അടുത്തൊക്കെ ആരൊക്കെയാണ് ബന്ധുക്കൾ എന്നൊന്ന് ചോദിച്ചാൽ മതി. ഈ വരുന്നവരുടെ ബന്ധുക്കൾ ആരൊക്കെയുണ്ട് എന്നൊന്ന് അന്വേഷിച്ചാൽ മതി. ആ പാവങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും വന്നോ? ഞാൻ ഇലക്ഷൻ സമയത്തൊന്നുമല്ല വന്നത്, ഞാൻ അതിനൊക്കെ വളരെ മുമ്പെയാണ് വന്നത്. ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് തൃശ്ശൂർ മണ്ഡലത്തിലുണ്ട്. ഒരു എം പി ഇവിടെ ഉള്ളപ്പോഴും തോറ്റ എം പി എന്താണ് കോർപ്പറേഷന് വേണ്ടി ചെയ്തത്, ആവണിശ്ശേരി പഞ്ചായത്തിന് വേണ്ടി ചെയ്തത്? എന്തായാലും തോറ്റുപോയ ആൾ അത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ ജയിപ്പിച്ച് വിട്ടാൽ അതിൻ്റെ എത്ര മടങ്ങായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ഗുണം ഉണ്ടാവുക എന്നുള്ളത് ഊഹിച്ചാൽ മതി. പോരെ? അപ്പം എന്താ?